ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇന്ന് അതിപ്രധാനമായുള്ള ഒരു സംഭവം നടന്നിരിക്കുന്നു. അത് ഒരുപാട് ലീഡർമാർ ഒളിപ്പിച്ചു വെക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ പ്രതാപൻ സാറിൻ്റെ ജാമ്യം തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ തള്ളിയിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രതാപൻ തെറ്റുകാരനാണെന്നും കമ്പനി തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഇവർ മണി ചെയിനാണ്, കള്ളപ്പണം ഇടപാടാണ്, വിദേശത്തേക്ക് പണം കടത്തിയിട്ടുണ്ട്, ഈ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നു, തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് ഇത് ഈ ജാമ്യം നിഷേധിച്ചത് ഒരു ജാമ്യം കൊടുക്കുന്ന കോടതിയിൽ നിന്ന് അല്ല, ഇതൊരു വിചാരണ കോടതിയിൽ നിന്നാണ്. വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന, കുറ്റപത്രം കൊടുത്ത് വിചാരണ ചെയ്യുന്ന കോടതിയിൽ നിന്നുള്ള ജാമ്യം തള്ളലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തിയിരിക്കുന്ന ഗുരുതരമായ കുറ്റത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാൻ പറ്റും ഇതിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഇത് ഇത് എനിക്ക് തോന്നുന്നു ഇത് ഇവരുടെ ആൾക്കാരൊക്കെ ഇത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വിധിയുടെ പകർപ്പ് നമുക്ക് കിട്ടും. എന്ന് കഴിഞ്ഞാലും ഇവർ പറയും ഇത് വിചാരണ കോടതിയാണ്, ഇതിൻ്റെ മുകളിലും കോടതിയുണ്ട് എന്നുള്ള ന്യായം പറഞ്ഞ് ഇവർ കള്ളത്തരം ചെയ്യും. ഇവർ ഒരിക്കലും പണം നിങ്ങൾക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ല ഇവർ ശ്രമിക്കുന്നത്. ഇവർ ഇവരുടെ ഇവരുണ്ടാക്കിയ കൊള്ള മുതൽ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കമ്പനി എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ഒരുപാട് കാലം നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോൾ ഒരുപാട് ആൾക്കാർ മടുക്കും, ഒരുപാട് ആൾക്കാർ മരിക്കും, ഒരുപാട് ആൾക്കാർ വിട്ടുപോകും. സർവൈവ് ചെയ്യാൻ പറ്റുന്ന, മറ്റ് വരുമാനത്തിൽ നിന്ന് ജീവിക്കാൻ പറ്റുന്നവരൊക്കെ ഇത് മറന്നിട്ട് അത് ചെയ്യും. അത് അപ്പോൾ ഇവർക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. ഇവരുടെ ബാധ്യത എടുക്കാതെ ഇവരുടെ മറ്റ് ലിക്വിഡ് ക്യാഷ് പൂഴ്ത്തി വെച്ച പണം കൊണ്ട് ഇവർക്ക് സുഖമായി ജീവിക്കാനും അതുപോലെ തന്നെ മറ്റേതെങ്കിലും തട്ടിപ്പ് നടത്തി ആൾക്കാരെ പറ്റിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്ത് പറയാനാണ്, ഒരുപാട് ആൾ കുറച്ചാൾക്കാർ മനസ്സിലാകുന്നുണ്ട്. എന്നാലും എല്ലാവരെയും ഒന്നും മനസ്സിലാക്കിപ്പിക്കാൻ കഴിയില്ല. കാരണം മണി ചെയിൻ ചെയ്യുന്നത് നല്ലൊരു പുണ്യപ്രവൃത്തിയാണ്. മണി ചെയിൻ എന്ന് പറയുന്നത് പാവങ്ങളെ പണക്കാരാക്കാൻ വേണ്ടി ദൈവം കൊണ്ടുവന്നതാണ് എന്ന് പറ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരാണ് ഇതിൽ ഇപ്പോഴും കാത്തിരിക്കുന്നവർ.